പ്രിയപ്പെട്ട സുധാകർ സാർ, അതോടൊപ്പം തന്നെ മണ്ണിൽ ഇട്ട് കൊടുക്കാൻ കഴിയുന്ന ധാരാളം കർഷകർ അങ്ങനെ ചെയ്യുന്നുണ്ട്. വേരുപുഴുവിന് അതുപോലെ നെമിറ്റോഡിന് കൺട്രോൾ ചെയ്യാൻ ഇട്ട് കൊടുക്കാൻ കഴിയുന്ന ഗ്രാനുവൽ, ആ രീതിയിലുള്ള കെമിക്കൽ ഏതാണ്?
ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഗ്രാന്യൂൾസ് ഫോമിലുള്ള ഈ ജിവിഗോ എന്ന് പറഞ്ഞിട്ടേ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് ക്ലോറോൺ ട്രാനിഫോളിയും കാർട്ടാപ്പ് കോമ്പിനേഷനിലുള്ള ഇത് അവൈലബിൾ ആണ്. അതൊരു 50 ഗ്രാം, 40 ടു 50 ഗ്രാമും, പിന്നെ നയാസിംഗ് എന്ന് പറഞ്ഞ ഈ ടാറ്റാവിടെ ഒരു ഇത്, അത് ഒരു 10 ടു 20 ഗ്രാം ഒരു ചെടിക്ക് റൗണ്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്.
നയാസിങ്ക്.
ഇപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വളപ്രയോഗം ചോട്ടിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ 10 26 ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം, കമ്പാറ്റബിൾ ആണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ മിക്സഡ് കേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് ചേർത്ത് കൊടുക്കാം.
പിണ്ണാക്കുകൾ.
അതെ അതെ. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിട്ട് തന്നെ നമുക്ക് പതുക്കെ പതുക്കെ സ്ലോ റിലീസായിട്ട് ഈ പറയുന്ന നെമറ്റോഡും അതുപോലെ തന്നെ വേരുപുഴുവും ഈ പറയുന്ന മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവും മാറ്റാൻ ബെസ്റ്റ് മെത്തേഡ്.